നമസ്കാരം. വിറ്റ്നസ് ന്യൂസ് ജനകീയ സർവേയുടെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മൂന്നാം ഘട്ടത്തിൽ നമ്മൾ ആദ്യം പരിശോധിക്കുന്നത് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരാണ്. തീപാറുന്ന പോരാട്ടമാണ് തൃശൂരിൽ നടക്കുന്നത്. മൂന്ന് മുന്നണികളും തമ്മിൽ ഒപ്പത്തിനൊപ്പമുള്ള മത്സരമാണ് തൃശൂരിൽ നമ്മൾ കാണുന്നത്. ആര് ജയിക്കുമെന്നറിയാനുള്ള വലിയ ആകാംക്ഷയിലാണ് എല്ലാവരും. ഞങ്ങൾ നടത്തിയ സർവേയിൽ LDF സ്ഥാനാർത്ഥി VS Sunilkumar ജയിക്കുമെന്നാണ് കൂടുതൽ ജനങ്ങളും അഭിപ്രായപ്പെട്ടത്. രണ്ടാം സ്ഥാനത്ത് NDAയുടെ സുരേഷ് ഗോപിയും മൂന്നാം സ്ഥാനത്ത് UDFന്റെ K മുരളീധരനുമാണ്. കെ മുരളീധരന്റെ സ്വന്തം സഹോദരിയായ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് ക്യാമ്പ് വിട്ട് NDAയിൽ ചേക്കേറിയതിനാൽ കെ മുരളീധരനുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടമായതായാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ പത്മജ വഴി മുരളീധരൻ മറുകണ്ഠം ചാടുമോ എന്ന സംശയമാണ് മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടാൻ കാരണമായത്. സുരേഷ് ഗോപിയുടെ അമിതമായ ക്രിസ്ത്യൻ പ്രീണന നയം മറ്റു മതസ്ഥരെ സുരേഷ് ഗോപിയിൽ നിന്നും അകറ്റിയിട്ടുണ്ട്. ഒരു സാധാരണക്കാരനെ പോലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരേ രീതിയിൽ കാണുന്ന സുനിൽ കുമാറിനെയാണ് ജനം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ജനകീയ സർവേയിൽ 35% വോട്ടുമായി VS Sunilkumar ഒന്നാമതും 33% വോട്ടുമായി സുരേഷ് ഗോപി രണ്ടാമതും എത്തിയപ്പോൾ 32% വോട്ടുമായി കെ മുരളീധരൻ സുരേഷ് ഗോപിയുടെ തൊട്ട് പിന്നിൽ തന്നെയുണ്ട്. ഇനി നമുക്ക് ആലത്തൂർ മണ്ഡലത്തിലെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് നോക്കാം. ആലത്തൂരിലും മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിലും പ്രധാനമായ മത്സരം നടക്കുന്നത് UDFും LDFും തമ്മിലാണ്. കഴിഞ്ഞ തവണ ആലത്തൂരിലെ ജനങ്ങളെ പാട്ടുപാടി രസിപ്പിച്ച് MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട രമ്യ ഹരിദാസ് ആണ് ഇത്തവണയും UDF സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്. LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തുള്ളത് വളരെ നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമയും എല്ലാവരോടും വളരെ സൗമ്യമായി ഇടപെടുകയും ചെയ്യുന്ന കെ രാധാകൃഷ്ണനാണ്. NDA സ്ഥാനാർത്ഥിയായി
ഡോക്ടർ TN സരസുവും രംഗത്തുണ്ട്.
ഇനി ആലത്തൂരിലെ ജനങ്ങൾ ആരെയാണ് തങ്ങളുടെ ജനപ്രതിനിധിയാക്കാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് നോക്കാം. ഇത്തവണ രമ്യ ഹരിദാസിന്റെ പാട്ടിൽ ആലത്തൂരിലെ ജനങ്ങൾ മയങ്ങിയില്ല എന്നാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. ആലത്തൂരുകാർ തങ്ങളുടെ MP ആയി ഇപ്രാവശ്യം തെരഞ്ഞെടുക്കുന്നത് LDF സ്ഥാനാർത്ഥിയായിരുന്ന കെ രാധാകൃഷ്ണനെയാണ്. ഇനി നമുക്ക് വോട്ട് നിലവാരം പരിശോധിക്കാം. LDF സ്ഥാനാർത്ഥിയായ കെ രാധാകൃഷ്ണൻ 46% വോട്ട് നേടിയപ്പോൾ UDFന്റെ രമ്യ ഹരിദാസിന് 40% വോട്ടുമായി രണ്ടാം സ്ഥാനത്തേക്കും NDA 13% വോട്ടുമായി മൂന്നാം സ്ഥാനത്തേക്കും മാറേണ്ടി വന്നു. വടക്കൻ മണ്ഡലങ്ങളിലേക്ക് കടന്നപ്പോൾ തൃശൂരും ആലത്തൂരും LDF ജയിക്കുമെന്നാണ് നമ്മുടെ സർവേ ഫലം സൂചിപ്പിക്കുന്നത്. എങ്കിൽ ഇനി പാലക്കാട് ആര് ജയിക്കുമെന്നും നോക്കാം. പാലക്കാട് സാമാന്യം ശക്തമായ ത്രികോണ മത്സരമാണ് നടന്നത്. ആര് ജയിക്കുമെന്ന് തീരുമാനിക്കാൻ അത്ര എളുപ്പമല്ലാത്ത രീതിയിലുള്ള പോരാട്ടമാണ് മൂന്ന് മുന്നണികളും പാലക്കാട് കാഴ്ചവെച്ചത്. UDF സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നത് സിറ്റിംഗ് MP VK Sreekandan തന്നെയാണ്. സാമാന്യം ഭേദപ്പെട്ട പ്രകടനമാണ് കഴിഞ്ഞ 5 വർഷമായി ശ്രീകണ്ഠൻ തന്റെ മണ്ഡലത്തിൽ നടത്തിയത് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അതേസമയം LDF സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നത് A വിജയരാജനാണ്. വളരെ പക്വതയോടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വ്യക്തിയും രാഷ്ട്രീയത്തിലുള്ള ദീർഘകാലത്തെ പ്രവർത്തന പരിചയവും അദ്ദേഹത്തിന് വലിയ മുതൽക്കൂട്ടാകും.
ഏത് വിധേനയും പാലക്കാട് മണ്ഡലം പിടിച്ചടക്കാൻ വേണ്ടിയാണ് സി കൃഷ്ണകുമാറിനെ BJP രംഗത്തിറക്കിയിരിക്കുന്നത്. BJPക്ക് അത്യാവശ്യം നല്ല സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ് പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സ്ഥലം കൂടിയാണ് പാലക്കാട്. ഈ പാലക്കാട് രാഷ്ട്രീയത്തിന്റെ ചൂടിൽ ആർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് നോക്കാം. ഞങ്ങൾ നടത്തിയ സർവേയിൽ പാലക്കാട്ടെ ജനങ്ങൾ പറയുന്നത് മറ്റാരുമല്ല, LDFന്റെ എ വിജയരാഘവൻ ജയിക്കുമെന്ന് തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് UDFന്റെ VK ശ്രീകണ്ഠനും മൂന്നാമതായി NDAയുടെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും വരുമെന്നാണ് സർവേ ഫലം പറയുന്നത്. അത്യന്തം വാശിയേറിയ പോരാട്ടത്തിൽ ഓരോരുത്തർക്കും ലഭിച്ച വോട്ടിന്റെ ശതമാനക്കണക്ക് കൂടി പരിശോധിച്ചു നോക്കാം. പാലക്കാട്ടുകാർ വിജയിയായി തെരഞ്ഞെടുക്കപ്പെട്ട LDFിലെ എ വിജയരാഘവന് 38% വോട്ടുകൾ ലഭിക്കുമെന്നാണ് സർവേ ഫലത്തിൽ പറയുന്നത്. രണ്ടാമത് എത്തിയ UDFിലെ VK Sreekandan 33% വോട്ടുകൾ ലഭിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തെത്തിയ NDAയുടെ സി കൃഷ്ണകുമാറിന് 28% വോട്ടുകൾ ലഭിക്കുമെന്നുമാണ് സർവേയിൽ പങ്കെടുത്ത ജനങ്ങൾ വിധി എഴുതിയത്. വടക്കൻ കേരളത്തിലെ ഇതുവരെ ലഭിച്ച 3 മണ്ഡലത്തിലെയും ജനകീയ സർവേയുടെ ഫലം LDFന് അനുകൂലമായിരുന്നു. ഇനി നമ്മൾ മുസ്ലിം ലീഗിന്റെ കൈവശമുള്ള പൊന്നാനി മണ്ഡലത്തിലേക്കാണ് കടക്കുന്നത്. ഇവിടെ മുഖ്യമായ മത്സരം നടക്കുന്നത് UDFും LDFും തമ്മിലാണ്. എങ്കിലും NDAയുടെ സ്ഥാനാർത്ഥിയും മത്സര രംഗത്ത് ഉണ്ട്. പൊന്നാനിയിൽ UDFന്റെ സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് സമദാനിയാണ്. മുസ്ലിം ലീഗിന്റെ ശക്തനായ സ്ഥാനാർത്ഥിയാണ് അബ്ദുൾ സമദ് സമദാനി എന്ന് വിശേഷിപ്പിക്കാം. ഇവിടെ LDFന്റെ സ്ഥാനാർത്ഥിയായി വരുന്നത് പഴയകാല മുസ്ലിം ലീഗ് നേതാവായിരുന്ന KS ഹംസയാണ്. ലീഗ് വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഹംസയെ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയാക്കിയത്. NDAയുടെ പൊന്നാനിയിലെ സ്ഥാനാർത്ഥി ശ്രീമതി നിവേദിത സുബ്രഹ്മണ്യനാണ്. സ്ത്രീകളുടെ വോട്ടിൽ ലക്ഷ്യമിട്ടാണ് ഒരു വനിതയെ BJP രംഗത്തിറക്കിയത്. ഇനി പൊന്നാനിയിൽ ആരെയാണ് ഭാഗ്യം തുണയ്ക്കുന്നത് എന്ന് നോക്കാം. പൊന്നാനിയുടെ മണ്ണിൽ ഇത്തവണ വിജയം കൈവരിക്കുന്നത് UDFിലെ അബ്ദുൾ സമദ് സമദാനിയാണ് എന്നാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. തൊട്ടു പിന്നിലുള്ളത് LDFന്റെ KS Hamza. മൂന്നാം സ്ഥാനത്തായി എത്തിയിരിക്കുന്നത് NDAയുടെ ശ്രീമതി നിവേദിത സുബ്രഹ്മണ്യനാണ്. ഇനി പൊന്നാനിയിലെ വോട്ടിംഗ് നിലവാരം നോക്കാം. UDF സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് സമദാനി 46% ഒന്നാമതെത്തിയപ്പോൾ തൊട്ടു പിന്നിൽ 35% KS Hamza രണ്ടാമതും 18% NDAയുടെ നിവേദിത സുബ്രഹ്മണ്യൻ മൂന്നാമതുമെത്തി. അടുത്തത് ലീഗിന്റെ കോട്ടയായ മലപ്പുറത്തെ ജനങ്ങളുടെ അഭിപ്രായം പരിശോധിക്കാം. പ്രചാരണ തന്ത്രങ്ങളുമായി പ്രബല കക്ഷികൾ തന്നെ ഇവിടെ രംഗത്തുണ്ടായിരുന്നു. UDFിലെ ET Muhammad ബഷീറും LDFിലെ V വാസിഫും മണ്ഡലത്തിലെ മുക്കിലും മൂലയിലും തമ്പടിച്ചു. പൗരത്വ നിയമത്തിനെതിരായ ETയുടെ പരാമർശത്തെ ലീഗ് ഉയർത്തിക്കാട്ടി. ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാടിനെ ചോദ്യം ചെയ്ത് UDFിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനാണ് ഇടതുപക്ഷം ശ്രമിച്ചത്. മോദിയുടെ വിവാദ പരാമർശം ഡോക്ടർ M Abdul സലാമിന്റെ പ്രതീക്ഷകൾക്ക് മേൽ വലിയ ചോദ്യചിഹ്നമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മണ്ഡലത്തിലെ ജനമനസ്സ് നമ്മൾ തേടുമ്പോൾ ഇക്കുറിയും അവിടെ ലീഗ് തന്നെ കോട്ട കാക്കുന്നു. UDF 48% നേടിയപ്പോൾ LDF തൊട്ടുപിന്നിൽ 35% എത്തി. മൂന്നാമതായി BJP നേടിയെടുത്തത് 15% വോട്ടാണ്.